Hi all, P S C പരീക്ഷകളിൽ കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നിയമനങ്ങൾ. അതായത് പലപ്പോഴും ഒന്ന് രണ്ട് മാർക്കുകൾക്ക് ഈ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം നമ്മൾ ഇതിനു മുൻപ് Kerala ത്തിലെയും INDIA യിലെയും അതുപോലെ ആഗോളതലത്തിലും നടന്ന പ്രധാനപ്പെട്ട നിയമനങ്ങളെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഈ വീഡിയോയിലും കൊടുക്കാം. അപ്പോൾ അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ഒക്ടോബർ, നവംബർ, അതുപോലെ ഡിസംബർ മാസങ്ങളിലൊക്കെ ആയിട്ട് നടന്ന പ്രധാനപ്പെട്ട ആർ ബി ഐ ഗവർണർ, Kerala ത്തിൻ്റെ സോറി ആ Kerala ത്തിൻ്റെ പുതിയ ഗവർണർ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാ തല പരീക്ഷകൾക്കും പത്താം ക്ലാസ് ആണെങ്കിലും പ്ലസ് ടു ലെവലാണെങ്കിലും അതുപോലെ ഡിഗ്രി ലെവലാണെങ്കിലും ഈ ഒരു ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക് ആയതുകൊണ്ട് നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് Kerala ത്തിലെ പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സിനെ കുറിച്ചാണ്. കഴിഞ്ഞ മൂന്ന് മാസങ്ങളിലായിട്ട് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായിട്ട് നടന്ന പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സിനെ കുറിച്ചിട്ടാണ്. സോ അതിൽ KERALA വ്യവസായ വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? സി ബാലകൃഷ്ണനാണ്. KERALA വ്യവസായ വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? സി ബാലകൃഷ്ണനാണ്. അതുപോലെ മെഡിസെപ്പ് പരിഷ്കരണത്തിന്റെ പുതിയ ചെയർമാൻ ആരാണ്? ശ്രീറാം വെങ്കിട്ടരാമനാണ്. മെഡിസെപ്പ് പരിഷ്കരണത്തിന്റെ പുതിയ ചെയർമാൻ ആരാണ്? ശ്രീറാം വെങ്കിട്ടരാമനാണ്. മെഡിസെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സംസ്ഥാന സർക്കാർ എന്താണ് അവര് എന്താണ് ഗവൺമെന്റ് ഓഫീസേഴ്സിനും അതുപോലെ തന്നെ പെൻഷൻകാർക്കും നൽകുന്ന ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. അപ്പോൾ അതിന്റെ പരിഷ്കരണത്തിന്റെ പുതിയ ചെയർമാനാണ് ശ്രീറാം വെങ്കിട്ടരാമൻ. Kerala ത്തിന്റെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആരാണ്? ഡോക്ടർ രത്തൻ യു കേൽക്കർ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. Kerala ത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, ചീഫ് ഇലക്ട്രൽ ഓഫീസർ, വളരെ ഇമ്പോർട്ടന്റ് കേട്ടോ. ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? ഡോക്ടർ രത്തൻ യു കേൽക്കർ ആണ്. പട്ടികജാതി വർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? K K Shaju. അപ്പോ KERALA വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? സി ബാലകൃഷ്ണനാണ്. അതുപോലെ പട്ടികജാതി വർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? കെ കെ ഷാജു ആണ്. Kerala ത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണറായി ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അപ്പോ Kerala ത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. Kerala ത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. Kerala ത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണർ എന്ന് പറയുന്ന ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. മുൻപ് ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു, അദ്ദേഹം ഇപ്പൊ ബീഹാറിന്റെ ഗവർണറാണ്. സോ Kerala ത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്.
ക്ലിയർ ആണല്ലോ? ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് KERALA ത്തിലെ പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റുമായിട്ട് പറയാനുള്ളത്. ഇനി INDIA യിലെ നോക്കാം. INDIA യിൽ ടാറ്റ സ്റ്റീൽ അല്ലെ, രത്തൻ ടാറ്റ മരിച്ചതിന് ശേഷം ടാറ്റ സ്റ്റീലിന്റെ പുതിയ ചെയർമാൻ ആരാണ്? നോയൽ ടാറ്റയാണ്. രത്തൻ ടാറ്റ അന്തരിച്ച ശേഷം ടാറ്റ സ്റ്റീലിന്റെ പുതിയ തലവൻ ആരാണ്? നോയൽ ടാറ്റയാണ്, നോയൽ ടാറ്റ. അതുപോലെ ഹരിയാന, ജമ്മു കാശ്മീർ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെ റീസെന്റ് ആയിട്ട് ഇലക്ഷൻ നടന്നിരുന്നു. അപ്പൊ ഹരിയാനയുടെ മുഖ്യമന്ത്രിയായിട്ട് വീണ്ടും ആരെത്തുകയാണ്? നായിബ് സൈനി എത്തുകയാണ്. അതുപോലെ ജമ്മു കാശ്മീരിന് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിയമസഭ ഇലക്ഷൻ വരികയാണ്. സോ അവിടെ മുഖ്യമന്ത്രി ആരാണ്? ഒമർ അബ്ദുള്ളയാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഹരിയാനയുടെ മുഖ്യമന്ത്രി ആരാണ്? നായിബ് സൈനിയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം ജമ്മു കാശ്മീരിൽ വീണ്ടും ഇലക്ഷൻ വരികയാണ്. അവിടെ മുഖ്യമന്ത്രി ആരാണ്? ഒമർ അബ്ദുള്ളയാണ്, ഒമർ അബ്ദുള്ള. ഇനി അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, INDIA യുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. INDIA യുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എന്ന് പറയുന്നത്. അതുപോലെ ദേശീയ വനിതാ കമ്മീഷന്റെ പുതിയ അധ്യക്ഷ ആരാണ്? വിജയ് കിഷോർ രഹത്കർ ആണ്. വിജയ് കിഷോർ രഹത്കർ ആണ് ദേശീയ വനിതാ കമ്മീഷന്റെ പുതിയ അധ്യക്ഷ. സോ അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ദേശീയ വനിതാ കമ്മീഷന്റെ പുതിയ അധ്യക്ഷ ആരാണ്? വിജയ് കിഷോർ രഹത്കർ. ഈ സ്ലൈഡിൽ അഞ്ച് പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹരിയാന മുഖ്യമന്ത്രി നായിബ് സൈനി, ജമ്മു കാശ്മീർ C M Omar Abdullah, fifty first അല്ലെ, അൻപത്തി ഒൻപ ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ പുതിയ അധ്യക്ഷ ആരാണ്? വിജയ് കിഷോർ രഹത്കർ ആണ്. അതുപോലെ INDIA യുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അല്ലെ, ഓക്കെ, INDIA യുടെ കൺട്രോളർ ആൻഡ് കൺട്രോളർ അല്ല, കൺട്രോളർ ആണ് കേട്ടോ, സി എ ജി എന്ന് പറയും. ക്ലിയർ ആണല്ലോ? സി എ ജി എന്ന് പറയും. ഓക്കെ ആണല്ലോ? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ INDIA യുടെ സി എ ജി ആരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ്. കെ സഞ്ജയ് മൂർത്തിയാണ് INDIA യുടെ സി എ ജി എന്ന് പറയുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരു പദവിയാണ്. സോ INDIA യുടെ സി എ ജി എന്ന് പറയുന്ന ആരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ്. ഓക്കെ, കെ സഞ്ജയ് മൂർത്തിയാണ് നിലവിലെ INDIA യുടെ സി എ ജി എന്ന് പറയുന്നത്. ഇനി ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. ശക്തികാന്ത് ദാസിന് ശേഷം ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ്. മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ആരാണ്? ദേവേന്ദ്ര ഫട്നാവിസ് ആണ്. ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രി ഹേമന്ത് സോറനാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഹരിയാനയിലെ നായിബ് സൈനി, ജമ്മു കാശ്മീരിൽ ഒമർ അബ്ദുള്ള, മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫട്നാവിസ്, ജാർഖണ്ഡില് ഹേമന്ത് സോറൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ്. അപ്പോ വനിതാ കമ്മീഷന്റെ ആണെങ്കിൽ വിജയ് കിഷോർ രഹത്കർ ആണ്. അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദവികളാണ് ഈ ഒരു അടുത്ത കാലത്തായിട്ട് ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ളത്, ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു പത്ത് പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നുപോലും ഒഴിവാക്കാനില്ല. സി എ ജി ഇമ്പോർട്ടൻ്റ് ആണ്, R B I governor important ആണ്, സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഇമ്പോർട്ടൻ്റ് ആണ്, മനുഷ്യാവകാശ കമ്മീഷന്റെയും വനിതാ കമ്മീഷന്റെയും അധ്യക്ഷന്മാരും ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുപോലും ഒഴിവാക്കാനില്ല, കൃത്യമായിട്ട് പഠിക്കുക, വരുന്ന എക്സാമിന് ചോദിക്കാം. സോ അടുത്തത് നമ്മൾ WORLD ഉമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദവികളാണ് പഠിക്കുന്നത്. അതിൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിന്റെ സെക്രട്ടറി ജനറൽ നിലവിൽ ആരാണ്? കാവോം കി ഹോൺ ആണ്. ചിലപ്പോൾ ചോദിക്കാം, കാവോ കിം ഹോൺ ഏത് ആഗോള സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആണ്? ഏതാണ്? ആസിയാനിന്റെയാണ്. അതുപോലെ ആസിയാനിന്റെ പതിനൊന്നാമത് പ്രസിഡന്റ് ആണ് ആര്? മസാറ്റോ കാൻഡ. മസാറ്റോ കാൻഡയാണ് ആസിയാന്റെ ആസിയാൻ ബാങ്കിന്റെ ആസിയാന്റെ അല്ല ആസിയാൻ ബാങ്കിന്റെ പതിനൊന്നാമത്തെ പ്രസിഡന്റ് ആണ് ആര്? മസാറ്റോ കാൻഡെ. സോ സെക്രട്ടറി ജനറൽ ആണ് കാവോം കി ഹോണും, എന്നാൽ അതിന്റെ പ്രസിഡന്റ് ആണ് മസാറ്റോ കാൻഡെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഗോളതലത്തിൽ സംഭവിച്ചൊരു ഒരു നിയമനമാണ് അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റ് ആയിട്ട് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം നാൽപ്പത്തി അഞ്ചാമത് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്നു. അതുപോലെ തന്നെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റ് ആയിട്ടും അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയാണ്. സോ നാൽപ്പത്തി ഏഴാമത് അമേരിക്കയുടെ പ്രസിഡന്റ് ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. പിന്നെ ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയായ വനിത ആരാണ്? ഹരിണി അമരസൂര്യയാണ്. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയായ വനിത ആരാണ്? ഹരിണി അമസൂര്യ കേട്ടോ. ഹരിണി അമസൂര്യയാണ്, അമരസൂര്യയല്ല, അമസൂര്യ. ഓക്കെ, ഒരു എക്സാമിൽ ചോദിച്ചിരുന്നു ശ്രീലങ്കയുടെ ഈ ഒരു ഹരിണി ഹരിണി അമസൂര്യ വരുന്നതിന് മുൻപുള്ള പ്രധാനമന്ത്രി ആരാന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും അതുപോലെ ആഗോളതലത്തിലുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളുടെ തലവന്മാരൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്, അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ഹരിണി അമസൂര്യയാണ്. പിന്നെ അമേരിക്കൻ സ്പേസ് ഏജൻസിയായുള്ള നാസയുടെ പുതിയ മേധാവി ആരാണ്? ജാറഡ് ഐസക്മാൻ ആണ്. നാസയുടെ പുതിയ മേധാവി ആരാണ്? Jared Isaacman. Okay, സയൻസുമായി ബന്ധപ്പെട്ടാണല്ലോ ഐസക് ഐസക് ന്യൂട്ടൺ. അപ്പോൾ അങ്ങനെ ഓർത്തു വെച്ചാൽ മതി. നാസയുടെ പുതിയ മേധാവി ആരാണ്? Jared Isaacman. പിന്നെ ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി, ഫ്രാൻസിൽ I think ഈ വർഷം മൂന്നാമത്തെ പ്രധാനമന്ത്രിയാണ് വരുന്നത്. ആദ്യം തുടക്കത്തിൽ ഗബ്രിയേൽ അറ്റാൽ വന്നിരുന്നു. അതുപോലെ തന്നെ ബെർണിയർ, ഫ്രാൻസിന്റെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെർണിയർ വന്നിരുന്നു. അപ്പൊ വീണ്ടും ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് ഫ്രാങ്കോയിസ് ബൈറോ എന്ന് പറയുന്ന ആൾ വരുവാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഫ്രാങ്കോയിസ് ബൈറോ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസങ്ങളിലായിട്ട് നടന്ന പ്രധാനപ്പെട്ട APPOINTNMENTS ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുൻപേ നമ്മൾ അപ്പോയിന്റ്മെന്റ്സുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ അതുകൂടി കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.
അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.